കേരള കൗമുദിയുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സമാദരണീയനായ ഉദ്ഘാടകൻ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose അവർ എത്തിച്ചേരുകയാണ്. ദേശീയ ഗാനം. കേരള കൗമുദി 114-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന അമേസിംഗ് വുമൺ 114 പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ഈ വേദിയിൽ നടക്കുകയാണ്. നിറഞ്ഞ കയ്യടികളോട്.
ഈ ഒരു കേരള കൗമുദിയുടെ വിമൻസ് ഡേ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നടത്തിയ നല്ലൊരു പരിപാടിയായിരുന്നു. വളരെയധികം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും സ്ത്രീ സമത്വത്തിനും സ്ത്രീയുടെ എംപവർമെന്റിനു വേണ്ടി പ്രവർത്തിക്കുവാനും ഉള്ള ഒരു വളരെ നല്ലൊരു വേദിയായിരുന്നു. ഞാനിവിടെ നിന്ന് നിൽക്കുന്നത് വിമൻ ഓണ്ടർപ്രണേഴ്സ് നെറ്റ്വർക്കിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ്. ഒരു 7 വർഷം മുമ്പ് വ്യവസായത്തിലുള്ള അല്ലെങ്കിൽ പല ബിസിനസ്സിലുള്ള സ്ത്രീകളെ ഏകോപിപ്പിച്ച് ഒരു വിമൻ ഓണ്ടർപ്രണേഴ്സ് നെറ്റ്വർക്ക്, ഞങ്ങൾ വെൻ എന്ന് വിളിക്കുന്ന ഒരു സംഘടന രൂപീകരിക്കുവാനും അതിന്റെ ഫൗണ്ടർ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുവാനും എനിക്ക് സാധിച്ചു. അതിന്റെ ഒരു ആ റെപ്രസെൻറ്റേഷനിലാണ് ഞാനിവിടെ നിന്ന് നിൽക്കുന്നത്. ഞങ്ങളിന്ന് 5 ചാപ്റ്ററിലായിട്ട് 1000-ലധികം മെമ്പേഴ്സുണ്ട്. കൊച്ചിയിലാണ് തുടങ്ങിയത്. പിന്നെ തൃശ്ശൂർ, കാലിക്കറ്റ്, ട്രിവാൻഡ്രം, കോട്ടയം, അങ്ങനെ 5 ചാപ്റ്ററായിട്ട്. അപ്പം അതിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, ഇത്രയും സ്ത്രീകൾ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ, അങ്ങനെയാണല്ലോ നമ്മൾ പറയാറ്. പക്ഷേ നേരെ വിപരീതമാണ്. ഞങ്ങളിവിടെ വാനിൽ കുറേ മെമ്പേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അവരും ഞങ്ങളും എല്ലാവരും കൈകോർത്ത് പിടിച്ച് വളരെയധികം സന്തോഷത്തോടും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് ബിസിനസ് വളർത്തുവാനും ആയിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളൊരു ചരിത്രം മാറ്റിക്കുറിച്ച ഒരു സംഭവമാണ് വെൻ.
അതിന്റെ ടൈറ്റിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അതെടുത്തപ്പോൾ പറഞ്ഞു, അമേസിംഗ് വുമൺ ആണ്. All womens here are amazing. അതുകൊണ്ട് തന്നെ ആ അമേസിംഗ് വുമണിലേക്ക് ഉള്ള ഒരു യാത്രയാണ് നമ്മൾ. അതിൽ കുറെ കുറെ നേരത്തെ ഇവിടെ ചാനൽ ചർച്ചയിൽ നമ്മളെല്ലാവരും പരസ്പരം പങ്കുവെച്ച് ഒരുപാട് ആശയങ്ങളൊക്കെ, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ബട്ട് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് അവസരങ്ങൾ ഒരുപാട് ഇനിയും ഉണ്ട്. അതിലേക്കൊക്കെ ആ അവസരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ പ്രാപ്തരാവണം. ഈ സമൂഹം ചാർത്തിക്കൊടുത്തിട്ടുള്ള ഡ്യൂട്ടീസ് എന്ന് പറയുന്നതൊക്കെ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഒരു കുടുംബിനിയായിട്ട് അല്ലെങ്കിൽ കുട്ടികളെ വളർത്തുന്ന രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ വിവാഹം ചെയ്ത് കഴിഞ്ഞ് അവരുടെ ഡ്യൂട്ടി എന്ന് വിചാരിച്ചിരിക്കുന്നവരിൽ നിന്ന് ആ ചിന്തകൾ മാറ്റി വെച്ച് അതോടൊപ്പം തന്നെ ഡ്യൂട്ടീസിനോടൊപ്പം നമുക്ക് ചില അവകാശങ്ങളൊക്കെയുണ്ട്. നമുക്ക് സന്തോഷിക്കാനുള്ള ആ അവകാശങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ പകർത്തണം എന്നാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിനുവേണ്ടി എല്ലാവരും പരസ്പരം ബഹുമാനിക്കുക കൂടി ചെയ്തുകൊണ്ട്, പരസ്പരം അംഗീകരിക്കുക കൂടി ചെയ്തുകൊണ്ട് സ്ത്രീ സമത്വം ഇവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചാൽ അത് അധികം വിദൂരമല്ല. തീർച്ചയായിട്ടും നമുക്കൊക്കെ ആ സമത്വം അനുഭവിക്കാനും ആഘോഷിക്കാനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും SNDP യോഗത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. പിന്നെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും മാർച്ച് 8 കഴിഞ്ഞെങ്കിലും ഒരു ബിലേറ്റഡ് വുമൻസ് ഡേ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you so much, ma'am. ഈ മഹനീയ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് എറണാകുളത്തിന്റെ സ്വന്തം കളക്ടർ ശ്രീ NSK Umesh അവർകളാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജില്ലയെ കരുത്തോടെ നയിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കളക്ടർ എന്ന അംഗീകാരം ലഭിച്ചത് ഈ അടുത്ത കാലത്താണ്. ആ നേട്ടത്തിനുള്ള കേരള കൗമുദി കുടുംബത്തിന്റെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട കളക്ടർ ശ്രീ NSK Umesh അവർകളെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ West Bengal Governor, respected Shri Anand Bose sir, Associate Editor, Kerala Kaumudi, Shri V S Rajesh, Shri Prabhu Warrier, Deputy Editor, Kerala Kaumudi Kochi, ഇവിടെ വിശിഷ്ട അതിഥികളായിട്ട് എത്തിയിട്ടുള്ള High Court of Kerala retired Justice Mary Joseph Madam our, Spices Board Chairperson Shrimati Sangeetha Vishwanath, CMD V Star Creations Shrimati Sheela അവർക്ക്, സൺറൈസ് ഹോസ്പിറ്റലിന്റെ MD Shrimati Parveen Hafeez and വേദിയിലും സദസ്സിലുള്ള മറ്റെല്ലാ ബഹുമാന്യരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യം തന്നെ belated Women's Day celebration and കൗമുദിയുടെ women special edition release function ആണ്. അപ്പൊ ആദ്യം തന്നെ എല്ലാ വിമൻ എല്ലാ മെന്നുക്കും happy Women's Day belated wishes ഞാൻ അറിയിച്ചുകൊള്ളും. വളരെ വളരെ സന്തോഷമാണ്. It's a very very important occasion. ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നത് to celebrate and respect, value men not as gods, gods ആക്കാനല്ല, ഞങ്ങളുടെ ജേർണിയിലുള്ള ഒരു ഫെലോ ട്രാവലേഴ്സ് ആയിട്ട് റെസ്പെക്ട് ചെയ്യാനും every day, every day, March 8 മാത്രമല്ല, 365 ദിവസങ്ങളും വിമനെ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഞങ്ങളെല്ലാവരും മെൻ എല്ലാവരും ശ്രമിക്കുന്നത്. ആ ഒരു സ്റ്റേറ്റസ് നമ്മുടെ സൊസൈറ്റിയിൽ എത്താനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു റിമൈൻഡറാണ് ഈ വിമൻസ് ഡേ സെലിബ്രേഷൻ എല്ലാം. Because വീട്ടിൽ ഇപ്പോൾ ഞങ്ങൾ റീസെന്റ് ഒരു പ്രോഗ്രാമിൽ We were ഒരു ഡിഫറെന്റ് പ്രോഗ്രാം, വീട്ടിൽ ജോലിക്ക് പോകാതിരിക്കുന്ന, ആഫ്റ്റർ മാരേജ്, ആഫ്റ്റർ ചിൽഡ്രൻ ജോലിക്ക് പോകാതിരിക്കുന്നവരെ തിരിച്ച് ജോലിക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു ഇനിഷ്യേറ്റീവ്. ആ പ്രോഗ്രാമിന് ഞാനും പോയിരുന്നു. പക്ഷെ അതിൽ ഒരു ക്വസ്റ്റ്യൻ എന്താ മീൻസ്, അങ്ങനെ ജോലിക്ക് തിരിച്ച് അവർ വന്നാൽ വീട്ടിലുള്ള ജോലികൾ എല്ലാവരും ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യണ്ടേ? എനിക്ക് ഉള്ള ഒരു സന്തോഷം എന്താ മീൻസ്, ഒരു പ്രീച്ചിങ് മാത്രമല്ലാതെ ഞാൻ I very happy to say that I am the husband of Vigneshwari, who is Idukki collector. Idukki കളക്ടറുടെ ഹസ്ബൻഡാണ് ഞാൻ. ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ്, പ്രൊഫഷണൽ ലൈഫ് എല്ലാത്തിലും വി ട്രൈ ടു, ഞാൻ അവളെ എംപവർ ചെയ്യാനൊന്നുമില്ല, അവൾ എന്നെ എംപവർ ചെയ്യാനല്ല. She is already empowered, എല്ലാം ഓൾറെഡി എംപവേർഡ് ആണ്. So we try to be equals in every space. Every space എന്ന് പറയുന്നത് അത് ഒരു പേഴ്സണൽ ലൈഫ് ആയാലും ഞങ്ങൾ വീട്ടിലെ ജോലികളായാലും എല്ലാ കാര്യത്തിലും we try to be equal, because എപ്പോഴും എൻ്റെ അച്ഛൻ, മൈ അച്ഛൻ is a very wonderful gentleman. പക്ഷേ എപ്പോഴും പറയും, ഞാൻ എൻ്റെ, my mother was working, she was working in Silicon Valley. അമ്മയോട് എപ്പോഴും പറയും, ഇല്ല എല്ലാവരും വെച്ചിട്ട് പറയും, മറ്റാളുകളെ പോലെ അല്ല, എൻ്റെ വൈഫ് ജോലിക്ക് പോകുന്നുണ്ട്, സോ ഞാൻ ആവശ്യത്തിന് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടെന്ന് പറയും. എൻ്റെ അമ്മയ്ക്ക് സ്വാതന്ത്ര്യം തരാൻ എൻ്റെ അച്ഛൻ ആരാണ്? എൻ്റെ അമ്മയ്ക്ക് ഓൾറെഡി എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്, എല്ലാ ഈക്വാലിറ്റിയും എല്ലാം ഉള്ളതാണ്. സോ ആ ഒരു thought, in fact my dad is a wonderful gentleman, ബാക്കിയുള്ളവർ, but even he has that thought. So ആ തോട്ട് എല്ലാം മാറ്റണം, ആ ഒരു ചിന്ത മാറ്റാനുള്ള നെക്സ്റ്റ് ജനറേഷൻ ആണ് ഞങ്ങൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്റ്റേറ്റസ് എത്തും. അത് എത്താനുള്ള ഞാൻ പറഞ്ഞതുപോലെ ജേർണിയിലാണ്. അതുവരെ മാർച്ച് 8 സെലിബ്രേറ്റ് ചെയ്യാം, പക്ഷേ എല്ലാ ദിവസവും we have to celebrate women's. I am very very happy that Kerala Kaumudi is doing this wonderful Women's Day celebration program, and I thank the management for calling me for this program, and it's an honor to share the dais with Anand Bose sir. And ഈ ബെസ്റ്റ് കളക്ടർ കാര്യമെല്ലാം പറഞ്ഞു. അത് ഈ ബെസ്റ്റ് കളക്ടർ പറയുന്നത് രണ്ട് കാരണമാണ് ഇത് കിട്ടാനുള്ള കാരണം. ഫസ്റ്റ് കാരണം എന്താ മീൻസ്, എൻ്റെ വൈഫ് 6 മന്ത്സ് കോട്ടയത്ത് കളക്ടറായിരുന്നു, 6 മന്ത്സ് ഇടുക്കി കളക്ടറായിരുന്നു. വൺ ഫുൾ ഇയർ ഒരു ജില്ലയിൽ കിട്ടിയില്ല. ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ബെസ്റ്റ് കളക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ടാവും, ഷുവർ. അതുകൊണ്ട് അത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഇവിടെ we have a wonderful team. അത് ജനപ്രതിനിധികളായാലും ഉദ്യോഗസ്ഥരായാലും സിവിൽ സൊസൈറ്റി, ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഏത് പ്രശ്നം വന്നാലും അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഇമീഡിയറ്റ് ഒരു ടീം വർക്ക് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. സോ ഈ അവാർഡ് എറണാകുളത്തിന് കിട്ടിയ അവാർഡാണ്. അത് എനിക്ക് അത് എറണാകുളത്തിന് വേണ്ടി ഞാൻ റിസീവ് ചെയ്യാൻ പോയതാണ്. So I thank the entire civil society, ജനപ്രതിനിധികൾ and all the officials of Ernakulam district. I thank once again for this wonderful opportunity given to me to speak before you in front of Anand. Thank you so much and best wishes, Kaumudi. I think 1911 established ചെയ്തത് Kaumudi. So more than 100 years of legacy ഉള്ള ഒരു ന്യൂസ് പേപ്പർ ആൻഡ് പബ്ലിക്കേഷൻ ആണ്. So I'm very proud to be associated and to be present here. My best wishes to the entire Kaumudi management. Thank you so much. Thank you.
ആദ്യമായി തന്നെ കഴിഞ്ഞു പോയ വനിതാ ദിനം, വനിതാ ദിനം മാത്രമേ കഴിഞ്ഞു പോയിട്ടുള്ളൂ. ആ വനിതാ ദിനത്തിന്റെ ആശംസകൾ ഞാൻ എല്ലാവർക്കും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച ഈ കേരള കൗമുദിയുടെ ഭാരവാഹികൾക്ക് ഏറെ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എപ്പോഴും സ്ത്രീജനങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും സ്ത്രീജനങ്ങൾക്ക് ആവശ്യമുള്ള അവരെ അർഹിക്കുന്ന രീതിയിലുള്ള റിക്കഗ്നിഷൻ നൽകാനുമൊക്കെയുള്ള ശ്രമങ്ങളുടെ നിരവധിയായ പരിപാടികൾ നടത്തുന്ന കേരള കൗമുദിക്ക് അതിന്റെ 114-ാം വാർഷിക ദിനത്തിൽ എല്ലാ ആശംസകളും ഞാൻ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്. പിന്നെ നമ്മുടെ മുമ്പിൽ നമ്മളിപ്പോ കണ്ടു, നമ്മൾ സംവദിച്ചപ്പോഴൊക്കെ കണ്ടു, സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വന്ന് സ്ഥാനങ്ങളൊക്കെ ഒത്തിരിയേറെ നല്ല മഹത്തരമായ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളെ നമ്മൾ കണ്ടു. നമ്മളിൽ ആരും പിന്നോട്ട് നിൽക്കേണ്ട കാര്യമില്ല. നമ്മളിലുള്ള എല്ലാവരിലുമുണ്ട് കഴിവുകൾ. ആ കഴിവുകൾ വളർത്തിയെടുക്കാനായിട്ട് നിരവധിയായ അവസരങ്ങൾ നമുക്കിന്നുണ്ട്. ആ അവസരങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതിന് തടസ്സം നിർത്തുന്നതിനൊക്കെ പടവെട്ടി മുന്നോട്ട് വരാനായിട്ട് ഓരോ വനിതകളും, ഇവിടെ ഇരിക്കുന്ന ഓരോ വനിതകളും ശ്രമിക്കുക. അതിന് നമ്മുടെ ഇപ്പം സമൂഹത്തിന്റെ ഉന്നത നിലയിലും മുഖ്യധാരയിലൊക്കെ ഇരിക്കുന്ന പുരുഷ സഹോദരന്മാര്, ഒട്ടേറെ വേദി അലങ്കരിക്കുന്ന പുരുഷ സഹോദരന്മാരുണ്ട്. അവരൊക്കെ യങ് ജനറേഷൻസിനെ ഈ എന്താ പറയണ, ഈ വയസ്സില്ലാതെ ജീവിക്കാനായിട്ട്, അതല്ല ലിംഗവ്യത്യാസമില്ലാതെ എല്ലാ അവസരങ്ങളും ഈക്വലായിട്ട് നേടിയെടുക്കാനായിട്ട് ഉള്ള അവനവന്റെ അറിവ് കഴിവുകളെ തിരിച്ചറിയാൻ പ്രാപ്തരാക്കാനുള്ള അവസരങ്ങൾ നിരവധിയായി ഉണ്ടാക്കിയെടുക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കളക്ടർ ഉൾപ്പെടുന്ന വേദിയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്കൂളുകളിൽ തന്നെ ഈ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരെയും തുല്യരായി കാണാനുള്ള അടിസ്ഥാനമിട്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞുമക്കൾ വളർന്നു വരാനായിട്ടുള്ള നിരവധിയായ സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും എല്ലാ ദിവസവും വനിതാ ദിനമായിട്ട്, വനിതാ ദിനം ഒരു പ്രത്യേക ദിനം മാത്രമായി കണക്കാക്കാതെ എല്ലാ ദിനവും അവരുടെ ദിനങ്ങളായി മാറാനായിട്ട് ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എന്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Respected Governor sir, Collector sir, respected dignitaries on the dais, off the dais, and my dear friends. Women's Day എന്ന് പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് സത്യാവസ്ഥ പറഞ്ഞോട്ടെ, അല്ലേ? എന്ത് വിമൻസ് ഡേ പറഞ്ഞാലും, എന്ത് women are being coming to the front end, We women, we need a lot of support. We really, really need a lot of support. അല്ലേ? സത്യാണോ അല്ലേ? നമ്മൾ കുറെ, due respect to men, men and women complement each other. അതാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സ്ത്രീക്ക് സ്ത്രീകളുടെ ഗുണമുണ്ട്, ഒരു പുരുഷന് പുരുഷനും. So like I work with my husband, Doctor Hafeez Rahman, and my beautiful team of our hospitals. പക്ഷെ ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് മാറണമെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ വളരെ ഇന്റലിജന്റ്, വളരെ എഫിഷ്യന്റ്, സ്ട്രോങ് അതോറിറ്റിയുള്ള ആൾക്കാരെ ഞങ്ങളെ കൈ പിടിച്ചാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ 31 കൊല്ലമായി ഒരു പിന്നെ ബിസിനസ് ഓണ്ടർപ്രണർ ആയിട്ട്. എനിക്ക് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു സ്റ്റാഫ്, ഞങ്ങൾക്ക് ഈരാറ്റുപേട്ടയിൽ ഒരു ഹോസ്പിറ്റലാണ്. ഞാൻ എൻ്റെ shares, I am a proud mother of three beautiful girls, ഞാൻ എൻ്റെ മൂന്ന് പെൺകുട്ടികൾക്ക് എഴുതി കൊടുത്ത. ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചീഫ് അക്കൗണ്ടന്റിനോട് ചോദിച്ചു, ഒന്ന് എനിക്ക് എൻ്റെ അക്കൗണ്ട്സ് എടുക്കും. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ച ചോദ്യം, "മാഡം എന്തിനാ അറിയേണ്ട ആവശ്യം? മാഡം അതിലില്ലല്ലോ." അതോട് ഞാൻ അവിടെ നിന്നാള് ഇവിടെ വന്നു. പിന്നെ ഞങ്ങൾ എന്താ സംസാരിക്കുന്നത്, അല്ലേ? എനിക്ക് ഇത്രയും പവറും ഇത്രയും സപ്പോർട്ടുള്ള ഒരാളോട് എൻ്റെ ഒരു മിയർ സ്റ്റാഫ് എന്നോട് അത് ചോദിക്കാൻ പറ്റുവാണെങ്കിൽ, what are we speaking about? So next year when I am standing here, ഞാനിവിടെ നിൽക്കുമ്പോൾ I should be happy, I should be proud, and we should have all the support. And ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് അതിനോട് പ്രയത്നിക്കാം. And Kerala Kaumudi is like family, അല്ലേ പ്രഭു സാർ? ഞാൻ വരില്ല എന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ പുള്ളി നന്നായി പിണങ്ങി എന്നോട്. പിന്നെ ഞാൻ പേടിച്ചിട്ട് അടുത്ത ദിവസം എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നു. Thank you very much. I am truly, truly blessed to be here and wishing you all the best, and God bless you all. Thank you.
ഈ ജില്ലയെ കരുത്തോടെ നയിച്ചതിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടിയ ബഹുമാനപ്പെട്ട കളക്ടർക്ക് കേരള കൗമുദി ദിനപത്രത്തിന്റെ സ്നേഹാദരം. ടാൽറോപ്പിന്റെ community director Fasna. Powergen Solar Jayakrishnan sir. Hotel and Restaurant Association സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ.
Mastermind Buildtech Solutions and Developers Private Limited CMD Ratheesh Venugopal. Sooraj Purushothaman, Southern People's Pride. Ratheesh Venugopal, CMD, Mastermind Buildtech Solutions and Developers Private Limited. Southern People's പ്രൈഡിന് വേണ്ടി Sooraj Purushothaman. Next we have Bhaskara Pillai sir. So please. MP Ramesh, Cochin Bakery. MP Ramesh, Cochin Bakery. Thank you so much all. സമാദരണീയനായ ഗവർണർക്കുള്ള കേരള കൗമുദിയുടെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനായി കേരള കൗമുദിയുടെ ഡെപ്യൂട്ടി എഡിറ്ററും കൊച്ചി, തൃശൂർ യൂണിറ്റുകളുടെ ചീഫുമായ ശ്രീ പ്രഭു വാര്യർ അവറുകളെയും ഈ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ആദരണീയനായ ഗവർണർ ഡോക്ടർ CV Ananda Bose അവറുകളെയും ഏറെ ആദരവോടെ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്.
Of Kerala Kaumudi's Women's Day celebration. We have come together to honor the achievements, resilience, and contributions of women who have made a difference in society. It is a moment of immense pride to recognize their dedication and impact in various fields. On behalf of His Excellency, the Honorable Governor of West Bengal, I'm delighted to announce that all eminent personalities felicitated by Kerala Kaumudi at today's event will also be honored with Governor's Scroll of Honor and a cash prize of rupees 10,000.
This serves as a token of appreciation for their remarkable work and commitment to society. The Scroll of Honor symbolizes His Excellency's deep respect and admiration for their efforts in shaping a more equitable and progressive world. We hope this recognition serves as an encouragement for them to continue inspiring others and making meaningful contributions to their communities. Let us celebrate their achievements and reaffirm our commitment to empowering women in all walks of life. Thank you so much.
IASൽ നിന്ന് വിരമിച്ച ശേഷവും അദ്ദേഹത്തിന്റെ സേവനങ്ങൾ കേന്ദ്ര സർക്കാർ പ്രയോജനപ്പെടുത്തി. ഭരണ നൈപുണ്യവും ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനുമുള്ള അസാധാരണമായ പാടവവുമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഉറച്ച നിലപാടുകളും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. സംസ്ഥാനത്തെ മുതിർന്ന IAS ഓഫീസറായിരിക്കുമ്പോഴും വിനയവും എളിമയും നിറഞ്ഞ ജീവിതത്തിലൂടെ ഉദ്യോഗസ്ഥർക്ക് മാതൃകയുമാണ് അദ്ദേഹം. 2022 നവംബറിൽ ബംഗാൾ ഗവർണറായി നിയമിക്കപ്പെട്ടു. എഴുത്തുകാരൻ കൂടിയായ അദ്ദേഹം 70 പുസ്തകങ്ങൾ ഉൾപ്പെടെ 350-ലേറെ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.